നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നന്മ നേരുന്നു. നോക്കൂ, പൗരത്വ പ്രതിഷേധ കാലത്ത് ഉയർന്നു കേട്ടിരുന്ന ഒരു മുദ്രാവാക്യം, അതായത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗമായി നിൽക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്ന്, വിദ്യാർത്ഥിനികളിൽ നിന്ന് കേട്ട ഒരു മുദ്രാവാക്യമാണ് നരേന്ദ്രമോദി തേരേ നാം ഇസ്ലാമോഫോബിയ, അമിത്ഷാ തേരേ നാം ഇസ്ലാമോഫോബിയ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എണ്ണിച്ചു പ്രാസമൊപ്പിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യം നമ്മൾ കേട്ടു. ഇസ്ലാമോഫോബിയ എന്നാണ് നരേന്ദ്രമോദി, അമിത്ഷാ താങ്കളുടെ പേരെന്ന്. എന്താണ് ഇസ്ലാമോഫോബിയ, അല്ലെങ്കിൽ എന്താണ് ഫോബിയ? ഫോബിയ എന്ന് പറഞ്ഞാൽ എന്തിനോടെങ്കിലുമുള്ള അകാരണമായിട്ടുള്ള ഭയമാണ്. ഭയമാണ്. അതായത് വെള്ളത്തോടാകാം, ചിലർക്ക് ഇടുങ്ങിയ മുറികളോടാകാം, ചൂടിനോടാകാം, അങ്ങനെ പല കാരണങ്ങളോടുമുള്ള ഒരു ഭയമാകാം. അതാണ് ഈ ഭയമോ വെറുപ്പോ സങ്കോചമോ എന്തെങ്കിലും ഒരു വികാരമാകാം. ഇസ്ലാമിനോടുള്ള ഭയമോ വെറുപ്പോ അത്തരം കാര്യങ്ങളെയാണ് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരം ഫോബിയ ഉണ്ടാകുന്നത് എന്നതിനുള്ള വലിയ തെളിവുകൾ ഇന്ന് കേരളത്തിൽ തന്നെയുണ്ട്. കേരളം തന്നെ ഇസ്ലാമോഫോബിയയുടെ വിളനിലമാവുകയാണ്. അതിന് കാരണമാകുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കീടങ്ങളാണ് എന്ന് പറയാതെ വയ്യ. ആ വാക്ക് തന്നെയാണ് ഞാൻ പ്രയോഗിക്കുന്നത്. കാരണം നമ്മുടെ വിദ്യാലയങ്ങൾ നമ്മുടെ സ്വത്താണ്, പൊതു സ്വത്താണ് നമ്മുടെ വിദ്യാലയങ്ങൾ. അത് പബ്ലിക് സെക്ടറിലാണെങ്കിലും പ്രൈവറ്റ് സെക്ടറിലാണെങ്കിലും അത് നമ്മുടെ പൊതു സ്വത്താണ്. ഒരു സരസ്വതി ക്ഷേത്രങ്ങൾ എന്നാണ് നമ്മൾ പറയുക. പരിപാവനമായി നമ്മൾ കാത്തു സൂക്ഷിക്കുന്നതാണ്. ഈയിടെ ഉണ്ടായ ചില സംഭവ വികാസങ്ങൾ നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം വല്ലാതെ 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 കേരളത്തെ കീഴടക്കുന്നു എന്നുള്ളൊരു ഭയം നമ്മെ ഗ്രസിച്ചിരിക്കുകയാണ്. അത്തരം ഒരു ഭയത്തിൽ നിന്ന് തന്നെയാണ് ഇസ്ലാമോഫോബിയ ഉണ്ടാകുന്നത്. കേരളത്തിൽ വലിയ ഇസ്ലാമോഫോബിയ ഉണ്ടാകാൻ കാരണമാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് സെന്റ് റീത്ത സ്കൂൾ പള്ളുരുത്തിയിലെ, കൊച്ചി പള്ളുരുത്തിയിലെ ഒരു സ്കൂളിൽ ഒരു പെൺകുട്ടി, അവിടെ 600-ൽ പരം കുട്ടികൾ പഠിക്കുന്നതിൽ ഒരു പെൺകുട്ടി ഉണ്ടാക്കിയ ഒരു കലഹമാണ്. കലാപ സാധ്യതയ്ക്കുള്ള വഴി മരുന്നിടലാണ്. ഒരു ചെറിയ കൊച്ചു കുഞ്ഞിനെ മുൻനിർത്തി ഇത്തരം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ തീവ്രവാദ മുഖങ്ങൾ നടത്തിയ ഒരു അട്ടിമറി ശ്രമത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എന്തായാലും ആ സ്കൂളിലെ പ്രിൻസിപ്പളും അവിടുത്തെ പ്രധാന അധ്യാപികയും അവിടുത്തെ സ്കൂൾ മാനേജറും സംസാരിക്കുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
നമ്മുടെ സ്കൂൾസിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒരു പ്രിസ്ക്രൈബ്ഡ് യൂണിഫോം സ്കൂളിനുണ്ട്. അത് മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ വരുന്നത് കൊണ്ട് മാനേജ്മെൻറ്റ് ഡിസിഷനുണ്ട് അത് ഈ ഒരു യൂണിഫോമിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഈ 30 വർഷമായിട്ട് കുട്ടികൾ അംഗീകരിക്കുന്നതും പാരൻസ് അംഗീകരിക്കുന്നതും അവരോട് നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് സംസാരിക്കുന്നതും. Still now there is no complaint from parents. Pant, shirt, coat for girls, coat, മുടി രണ്ടായിട്ട് പിന്നി റിബൺ ടൈ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് പാരൻ്റ് ഉൾപ്പെടെ കുട്ടിയോട് ഉൾപ്പെടെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. അവർ അംഗീകരിച്ച് നമുക്ക് എസ് പറഞ്ഞ കാര്യമാണിത്. 4 മാസത്തേക്ക് കുട്ടി സെയിം ഇതിൽ തന്നെയാണ്, ഈ ഒരു നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആ ഒരു യൂണിഫോമിറ്റിയിൽ തന്നെയാണ് കുട്ടി വന്നിരുന്നത്. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കുട്ടി വന്ന് കയറുമ്പോൾ നമ്മൾ പാരൻസിനെ വിളിച്ചു. കുട്ടിയെ സേഫ് ആക്കിയിട്ടാണ് നമ്മൾ പാരൻസിനെ വിളിച്ചത്.
സംസാരിച്ചു. നമുക്കിങ്ങനെയാണല്ലോ അഡ്മിഷൻ എടുത്ത സമയത്ത് നമ്മൾ സംസാരിച്ചതാണ്. സാറും ഓക്കെ പറഞ്ഞു. ഇതെല്ലാം നമ്മൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ പാരൻറ്റും നമ്മളോട് ഓക്കെ പറഞ്ഞതാണ്. ഞാൻ 1.5 hours കഴിഞ്ഞപ്പോൾ ഞാൻ വിളിക്കാം, തീരുമാനം അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്കൊരു കോളും വന്നില്ല. നെക്സ്റ്റ് ഡേയിലും കുട്ടി ലീവാണ്. പിന്നീട് 10th കുട്ടി പിന്നെ ക്ലാസ്സിലോട്ട് വരുന്നത്, സെയിം ആ ഒരു യൂണിഫോമിൽ. അപ്പോൾ പാരൻറ്റിനെ വിളിപ്പിച്ചു. കാരണം നമ്മുടെ ഭാഗത്തു നിന്നും കുട്ടിയെ നമുക്ക് പുറത്ത് വിടാൻ പറ്റില്ല. നമ്മൾ കുട്ടിയെ കോൺഫറൻസ് റൂമിൽ with presence of a teacher നമ്മൾ ഇരുത്തി കഴിഞ്ഞിട്ട് നമ്മൾ പാരൻറ്റിനെ വിളിപ്പിച്ചു. പാരൻറ്റിനോട് സംസാരിച്ചു. സംസാരിക്കുമ്പോൾ പാരൻറ്റ് പറയുന്നത് ഇത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കാര്യമാണ് പാരൻറ്റ് പറയുന്നത്. അതിനുശേഷമാണ് ഈ ഒരു ടീമിനെ 2-3 പേര് നമുക്കറിയില്ല, അവർ ഉള്ളിലോട്ട് കയറി വരുന്നതും അവർ നമ്മളോട് സംസാരിക്കാൻ ആവശ്യപ്പെടുന്നതും.
ഇതിപ്പോൾ പെട്ടെന്നാണ് ആ പെൺകുട്ടി ഒരു ഒരാഴ്ച സമയമായിട്ടുള്ളൂ. 7-ാം തീയതി മുതലാണ് പുള്ളിക്കാരി പെട്ടെന്നായിട്ട് മറ്റേ യൂണിഫോം മാറി അവരുടെ റിലീജിയസ് അറ്റയറിട്ട് ഉപയോഗിച്ച് വരാൻ തുടങ്ങിയത്. അപ്പം നാച്ചുറലി നമ്മുടെ സ്കൂളിൻ്റെ റൂൾസിനെതിരായതുകൊണ്ടും നമ്മുടെ പ്രിസ്ക്രൈബ്ഡ് യൂണിഫോം ഉള്ള നമ്മുടെ സ്കൂൾ ഡയറിയിൽ ഒരു പ്രിസ്ക്രൈബ്ഡ് യൂണിഫോം ഉണ്ട്. അപ്പോൾ ആ യൂണിഫോമിനെതിരായതുകൊണ്ടും സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ സിസ്റ്റർ അല്ലെങ്കിൽ എൻ്റെ മാനേജ്മെൻറ്റ് അവരോട് സംസാരിച്ചു. ഇതല്ല നമ്മുടെ സ്കൂളിൻ്റെ യൂണിഫോം, നമ്മളിത് അബൈഡ് ചെയ്യേണ്ടത് നിങ്ങളുടെ പേരൻസിന് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. പേരൻസിനോടൊരു ലെറ്റർ അവർ ചോദിച്ചിരിക്കുന്ന എക്സ്പ്ലനേഷനാണ്. അപ്പോൾ അവർ അതിൻ്റെ ഫർദറായിട്ട് പോയി ഇതൊരു റിലീജിയസ് ഇഷ്യൂ ആക്കി എടുത്തു.
നോക്കൂ, 2018 ഒരു വിധിയിലൂടെ നമ്മുടെ കേരള ഹൈക്കോടതി തന്നെ രണ്ട് പെൺകുട്ടികൾ പറയുകയുണ്ടായി, തങ്ങൾക്ക് ഹിജാബ് ധരിക്കണം എന്ന് പറഞ്ഞൊരു റിട്ട് ഹർജി ഫയൽ ചെയ്തു. അതിൽ കൃത്യമായിട്ട് കേരള ഹൈക്കോടതി പറയുന്നുണ്ട്, അത് നിങ്ങളുടെ അവകാശമല്ല, നിങ്ങൾക്കുള്ള വ്യക്തിപരമായ ആ അവകാശത്തെക്കാൾ കൂടുതലാണ് ഒരു മാനേജ്മെന്റിന്, ആ സ്കൂൾ മാനേജ്മെന്റിനാണ് അവിടെയുള്ള യൂണിഫോം എങ്ങനെ വേണമെന്ന് നിഷ്കർഷിക്കാനുള്ള ഉത്തരവാദിത്വമുള്ളത്, അത് അവരുടെ അവകാശമാണെന്ന് ഹൈക്കോടതി കൃത്യമായിട്ട് വിധി പ്രസ്താവം നടത്തിയതാണ്. ആ വിധി നിലനിൽക്കെ തന്നെയാണ് ഇത്തരം കലാപശ്രമങ്ങൾ. ഇത്തരം കലാപശ്രമങ്ങൾക്കെതിരെ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. ഇതിനെ ചെറുക്കാൻ എന്തുകൊണ്ടാണ് അവർക്ക് സാധിക്കാത്തത് എന്ന് ചോദിക്കുമ്പോഴാണ് ഭയാനകമായ നമ്മൾ ഒരു സത്യം അറിയേണ്ടത്. അതായത് സംഘടിതമായ വോട്ടിന്റെ ഫലത്തിൽ ഈ കേരളത്തിലെ ഭരണത്തെ ഇരു പക്ഷത്തെയും LDF UDF പക്ഷത്തെ ഭരണത്തെ നിയന്ത്രിക്കുവാൻ പൊളിറ്റിക്കൽ ഇസ്ലാമിന് കഴിയുന്നു. അതിനെ ഭയന്നുകൊണ്ട് അവരോട് മാനിഷാദ പറയുവാൻ ഇവർ ഭയക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നോക്കൂ, ഒരു കുട്ടിക്ക് ആ സ്കൂളിലെ കാര്യങ്ങളിൽ താല്പര്യമില്ലെങ്കിൽ അത് അവരുടെ മതവിഭാഗത്തിന്റെ ആചാരങ്ങൾക്കനുസരിച്ച് അവിടെ പഠിക്കാൻ കഴിയില്ലെങ്കിൽ ആ കുട്ടിക്ക് TC വാങ്ങിച്ചു പോകാം. പക്ഷെ അവിടെ തന്നെ പഠിക്കുകയും ചെയ്യണം, ആ സ്കൂളിന്റെ നിയമങ്ങൾ മറികടക്കുകയും ചെയ്യണം എന്ന് പറയുന്നത് നീതീകരിക്കാനാവുന്നതാണോ? അപ്പോൾ സംഘർഷങ്ങൾ സൃഷ്ടിക്കുക എന്നത് മാത്രമാണ് ഇതിൽ. നോക്കൂ, ഇത് ശരിയല്ല, നിങ്ങൾ ചെയ്യുന്നത് ശുദ്ധ ബോഷ്കാണ്, ശുദ്ധ തെമ്മാടിത്തരമാണെന്ന് പറയാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? നോക്കൂ, ഇതിനെതിരെ പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ആ സ്കൂൾ മാനേജ്മെന്റിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്ത് ഷോൺ ജോർജ് എന്ന് പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്രമാണ് എന്ന് ഓർക്കുക നിങ്ങൾ. ഇടതുപക്ഷത്തെ വലിയ പുരോഗമനമൊക്കെ പറയുന്ന ആളുകൾ എന്തുകൊണ്ടാണ് യൂണിഫോം നമ്മൾ ഒരു സ്കൂളിൽ നിഷ്കർഷിക്കുന്നത്? നോക്കൂ, പാവപ്പെട്ടവൻ ഉള്ളവനും ഇല്ലാത്തവനും ഒരു സ്കൂളിൽ തിരിച്ചറിയപ്പെടരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അത് പ്രകാരമുള്ള അപകർഷതാബോധം ഒരു കുട്ടിയുടെ കരിയറിനെ, അവന്റെ സ്വഭാവത്തെ ബാധിക്കരുത് എന്നത് കൊണ്ട് തന്നെ, അവന്റെ പഠനത്തെ ബാധിക്കരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നോക്കൂ, ഉള്ളവൻ വർണ്ണശബളമായ കുപ്പായങ്ങളും വസ്ത്രങ്ങളും ധരിച്ചു വരുമ്പോൾ ഇല്ലാത്തവൻ കീറിപ്പറഞ്ഞ വസ്ത്രത്തിൽ വരുമ്പോൾ ആ കുട്ടിക്ക് സ്വയം ഒരു ആത്മനിന്ദ തോന്നുകയും അതവന്റെ പഠനത്തെ ബാധിക്കുകയും ചെയ്യും എന്നുള്ള ഒരു കാരണത്താൽ മാത്രമാണ് ഇത്തരം യൂണിഫോമുകൾ നിർബന്ധമാക്കിയത്. ഉള്ളവനും ഇല്ലാത്തവനും സമത്വം അനുഭവിക്കുന്നത്. അവിടെയാണ് ഞാൻ ഈ മതമാണ് എന്ന് തിരിച്ചറിയത്തക്ക ഒരു രീതിയിലുള്ള കുപ്പായങ്ങളിട്ട് വരുന്നത്. അത്തരം ആളുകൾ, അത്തരം മതവിഭാഗങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിൽ തന്നെ പോകണം എന്നാണ് പറയാനുള്ളത്. പൊതുവിദ്യാലയങ്ങളെ എന്തുകൊണ്ട് മലിനപ്പെടുത്തുന്നു എന്നുള്ള ചോദ്യം ഇവരോട് ചോദിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് പറ്റിയ ഇടമല്ല ഇത്തരം പൊതുവിദ്യാലയങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ മതവിദ്യാലയങ്ങൾ പഠിക്കുക എന്ന് അവരോട് പറയാൻ പൊതുസമൂഹം തയ്യാറാകണം. ഇവിടെ നോക്കൂ, ഇടതുപക്ഷം പുരോഗമനം പറയുകയാണ്. അയ്യപ്പ എന്റെ കാലിനിടയിലേക്ക് നോക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ശബരിമലയിലേക്ക് ഈ ആക്ടിവിസ്റ്റുകളൊക്കെ കയറ്റിയ ഇടതുപക്ഷം ഇത്തരം കാര്യങ്ങളോട് മുഖമറയ്ക്കുകയാണ്. ഒരു സ്ത്രീയുടെ, സ്ഥാനാർത്ഥിയായ സ്ത്രീയുടെ മുഖം അടങ്ങുന്ന ചിത്രം വെക്കാതെ, ഫോട്ടോ പതിക്കാതെ പൂവിന്റെയും പൂമ്പാറ്റയുടെയും ചിത്രം വെക്കുന്ന ഈ നാട്ടിൽ പുരോഗമനം എന്ന് പറയുന്നത് അശ്ലീലമാണെന്ന് പറയാനേ സാധിക്കുകയുള്ളൂ. നോക്കൂ, ഇടതുപക്ഷക്കാർക്ക് കോൺഗ്രസിന് കഴിയില്ല. ഈ രാജ്യത്തെ ഇത്തരം ന്യൂനപക്ഷ, ഇത്തരം ഇസ്ലാമിക പ്രീണനത്തിലൂടെ ഈ രാജ്യത്തെ എമ്പാടും നശിപ്പിച്ചത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന് ഇതിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിയില്ല ഇത്തരം പ്രീണനത്തിൽ നിന്ന്. ഈ പ്രീണനമാണ് അവരെ ഇല്ലാതെ കുപ്പുവെച്ച കലം പോലെ ഓരോ സ്റ്റേറ്റുകളിൽ നിന്ന് അവരെ ഇല്ലാതാക്കി. പക്ഷെ ഇടതുപക്ഷത്തിന് അത് സാധിക്കുമായിരുന്നു. പക്ഷെ ഇടതുപക്ഷവും കോൺഗ്രസിന്റെ പാതയിലൂടെ തന്നെയാണ് ചലിക്കുന്നത്. ഇന്ന് വി ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു, അതത് സ്കൂൾ യൂണിഫോമിനെ അംഗീകരിക്കുവാൻ എല്ലാവരും തയ്യാറാകണമെന്ന് പറഞ്ഞെങ്കിലും നാളെ അത് തിരുത്താനാണ് തയ്യാറ്. ആ സ്കൂൾ അധികൃതർ തെറ്റ് ചെയ്തു എന്ന നിലയിലേക്ക് ഇവർ നിലപാട് തിരുത്താനും തയ്യാറാകും. ഇത്തരം നിലപാടില്ലായ്മയാണ് ഇത്തരം മത തീവ്രവാദികൾക്ക് വളമിടുന്നത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. കേരളം എത്ര നാൾ ഇനി ഇതേപോലെ മതേതരത്വം ഈ നാട്ടിൽ വിളയാടും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. പ്രിയമുള്ളവരെ, ഈ മുസ്ലിങ്ങൾ എല്ലാവരും ഇതിനെ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് തന്നെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മത തീവ്രവാദികളോട് മാനിഷാദ പറയുവാൻ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനം തയ്യാറായാൽ, കേരളത്തിലെ ഭരണം നിയന്ത്രിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തയ്യാറായാൽ അവർക്കൊപ്പം ഇവിടുത്തെ പൊതുസമൂഹം നിലകൊള്ളും. പക്ഷെ അവർ ഭയക്കുകയാണ്. താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി ഇവർക്ക് വളവും വെള്ളവും ഒഴിക്കുകയാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത്. ഇവിടുത്തെ മുസ്ലിം വിഭാഗത്തിൽ തന്നെ വലിയൊരു വിഭാഗം ഇവരുടെ ചെയ്തികൾക്ക് എതിരാണ് എന്നുള്ളത് ഒരു നഗ്ന സത്യമാണ്. പക്ഷേ അവർക്ക് ഭയമാണ്, അവർ ഒറ്റപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ അവർ മൗനം ഭജിക്കുകയാണ് ഇത്തരം കാര്യങ്ങളിൽ. ചങ്കൂറ്റത്തോട് കൂടി നിലപാട് പറയാൻ ഇത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ ആ സമുദായത്തിലെ തന്നെ ഉൽപ്പതിഷ്ണുക്കളായ ആളുകൾ അവർക്ക് വലിയ പിന്തുണ നൽകും. അതുകൊണ്ട് രാഷ്ട്രീയപരമായി വലിയ നഷ്ടമൊന്നും ഉണ്ടാവുകയില്ല. പക്ഷെ ഈ ഭീരുക്കൾ അതിന് തയ്യാറാവുന്നില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഈ രാജ്യം പലമത സാരവും ഏകമെന്നോതിയ ശ്രീനാരായണ ഗുരുവിന്റെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നോതിയ ശ്രീനാരായണ ഗുരുവിന്റെ മണ്ണായി തന്നെ നിലനിൽക്കണം. മറിച്ച് ബോക്കോ ഹറാമിന്റെ ആളുകളുടെ കൈകളിലേക്ക്, ജമാഅത്തെ ഇസ്ലാമിയുടെ പൊളിറ്റിക്കൽ ടൂളുകൾക്കനുസരിച്ച് ചലിക്കുന്ന ഒരു നാടായി ഈ മണ്ണ് മാറാതിരിക്കാൻ ഓരോ മനുഷ്യനും ഇത്തരം ആളുകളോട് അരുത് കാട്ടാള എന്ന് പറയാൻ തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.